The Journalist-ലേക്ക്. കേരളത്തിലെ ഒരു പ്രമുഖ എന്റർടൈൻമെന്റ് ചാനലിന്റെ സ്റ്റുഡിയോ കെട്ടിടം നിർമ്മിക്കാൻ ഇറങ്ങിത്തിരിച്ച് കുടുങ്ങിപ്പോയിരിക്കുകയാണ് കൊച്ചിയിലെ ഒരു കൂട്ടം കരാറുകാർ. പറഞ്ഞത് പ്രകാരമുള്ള ജോലികൾ ചെയ്തു കൊടുത്തിട്ടും തങ്ങൾക്ക് പറഞ്ഞ പണം നൽകിയില്ലെന്ന് മാത്രമല്ല, തങ്ങളുടെ നിർമ്മാണ ഉപകരണങ്ങൾ വരെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ഈ കമ്പനി എന്നാണ് ഇവർ പറയുന്നത്. ഈ എന്റർടൈൻമെന്റ് ചാനലിന്റെ സ്റ്റുഡിയോ കെട്ടിടം നിർമ്മിക്കാൻ കരാറെടുത്ത കമ്പനി ഉപകരാർ നൽകിയ കരാറുകാരാണ് ഇത്തരത്തിൽ പെട്ടുപോയിരിക്കുന്നത്. ലക്ഷങ്ങൾ ഇത്തരത്തിൽ തങ്ങൾക്ക് കിട്ടാനുണ്ടെന്നും നിരവധി ഇടങ്ങളിലെ ജോലി ഉപകരണങ്ങൾ പിടിച്ചു വെച്ചതിനാൽ തടസ്സപ്പെട്ടുവെന്നും കരാറുകാരും അവരുടെ കുടുംബവും വലിയ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോകുന്നതെന്നും അടക്കം ഇവർ പരാതിപ്പെടുന്നുണ്ട്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും അങ്ങനെയല്ല കാര്യങ്ങൾ. ഒരു ചാനലിന്റെ നിർമ്മാണത്തിന് വേണ്ടി, അവരുടെ സ്റ്റുഡിയോ നിർമ്മിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു കരാറുകാരാണ് പെട്ടിരിക്കുന്നത്. അവർ പലതവണ പല രീതിയിൽ അഭ്യർത്ഥിച്ചിട്ടും നീതി നൽകുന്നില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അവർക്ക് കരാർ കൊടുത്ത പ്രധാനപ്പെട്ട കരാറുകാരൻ പറയുന്നത് ഞങ്ങളെല്ലാം സെറ്റിൽ ചെയ്തിട്ടുണ്ട്, അത് അവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് എന്നാണ്.
ഞങ്ങൾ കോർട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു, ലേബർ കോർട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അത് പറഞ്ഞിട്ട് അവർ ഇറങ്ങി പോണിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഭയങ്കരമായി ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താണ് അവർ. ഞങ്ങൾ എന്നിട്ട് വൈകുന്നേരം നല്ലൊരു പരാതി കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്നത്, വളരെ ഭീമമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. ഇതിന് പരിഹാരം കണ്ടേ പറ്റുള്ളൂ.
ചേട്ടാ, എന്താണ് പേര്?
എൻ്റെ പേര് രാജേഷ്.
ഓക്കെ, എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഞാനിങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി പൈലിംഗ്, ഷീറ്റ് പൈലിൻ്റെ വർക്ക്, എക്സ്കവേഷൻ, അങ്ങനെ പൈലിംഗ് വർക്കുകളെല്ലാം ചെയ്യണ വർക്കുകളാണ് എനിക്കുള്ളത്. അപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ നവംബർ മാസത്തിൽ ഈ സാബു ചേട്ടൻ, എൻ്റെ ഒരു സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് വർക്കുകൾ ചെയ്യണതാണ്. സാബു ചേട്ടന് അവിടെ മൂവി വേൾഡ് എന്ന സ്ഥാപനത്തിൻ്റെ ഒരു കോൺട്രാക്ടർ വി സോണിക്ക് സുജേഷ് എന്ന് പറഞ്ഞ ആൾ പുള്ളിനെ സമീപിച്ചു. പുള്ളി ചെന്നു സംസാരിച്ചു, പുള്ളി വർക്ക് എടുത്തു. ഷീറ്റ് പൈലും വർക്കുകളും എക്സ്കവേഷൻ വർക്കുകളും എല്ലാ വർക്കുകളായിട്ട് ഒരുമിച്ച് എടുത്ത വർക്കുകളെല്ലാം റണ്ണിങ് മീറ്റർ ബേസിലാണ് വർക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷീറ്റ് പൈൽ ഇറക്കി, ഞങ്ങൾ വർക്ക് ചെയ്തു. വർക്ക് ടോട്ടൽ വർക്ക് ചെയ്ത് അവർക്ക് ബില്ല് കൊടുത്തു. ബില്ല് കൊടുത്ത സമയത്ത് പല പ്രാവശ്യമായിട്ട് 25,000, 5,000, 3,000 പല പ്രാവശ്യമായിട്ട് ഞങ്ങൾ ലേബർ പേയ്മെൻറ്റ് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിട്ട് അവർ അങ്ങനെ പൈസ തന്നിരുന്നത്. ആ പൈസ 2,06,000 നമുക്ക് തന്നിട്ടുണ്ട്. ബാലൻസ് ഇനിയും ഇന്ന് വരെയുള്ള റെൻറ്റ് തരണം. അപ്പോൾ ഷീറ്റ് പൈൽ അതിന് ശേഷം നമ്മൾ ക്രെയിൻ വെച്ചിട്ട് ഒരു ഭാഗം ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് റിമൂവ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ 12 മീറ്ററോളം നമ്മൾ റിമൂവ് ചെയ്യുകയും ചെയ്തു. ചെയ്ത ക്രെയിൻ വെച്ചിട്ട് നമ്മൾ ഊരി കഴിഞ്ഞ് എല്ലാം ചെയ്തൊക്കെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കി ബില്ലും കൊടുത്തു. അപ്പോൾ പേയ്മെൻറ്റ് ചോദിച്ചു. പലവട്ടം ചെന്നു അവിടെ, പല പ്രാവശ്യം ഇവരുടെ ഓഫീസിൽ ചെന്നു, ലാസ്റ്റ് വി സോണിക്കിൻ്റെ ഓഫീസിൽ ചെന്നു. കണക്ക് പറയാൻ വരുമ്പോൾ പുള്ളിക്കാരൻ പറയണത് നിങ്ങളുടെ കണക്ക് ശരിയല്ല, നിങ്ങൾ ചൂടാവണോ, വർത്താനം പറയണോ, അങ്ങനെ ഒരു നിങ്ങൾ ഗുണ്ടായസം കാണിക്കുന്നു, ആ രീതിയിലേക്കാണ് പുള്ളി സംസാരിക്കുന്നത്. അത് കൂടാണെങ്കിൽ പിന്നെ അയാളുടെ വി സോണിക് കലൂർ ഓഫീസിൽ പോകാണ്ടായി. ഞങ്ങൾ നേരെ ഒരു സൈറ്റ് പുല്ലേപ്പടി സൈറ്റ് ചെന്നു. സൈറ്റിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ പൈസ തരണം, ഞങ്ങൾക്കത് ഷീറ്റ് പൈലൊന്നും ഞങ്ങൾക്ക് ഊരിന് വർക്ക് വേറെ കിട്ടിയേക്കാണ്, പല കാര്യങ്ങളുണ്ടെന്ന് അവർ പറഞ്ഞു. അവരെ വർക്ക് തീർന്നിട്ടില്ല എന്നവർ പറയണം. തീരാണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അതിൻ്റെ ബില്ല് അവർ തരണം. ഇതുവരെയുള്ള ബില്ലുകൾ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ ന്യായങ്ങൾ, പൈസകൾ ഇപ്പോൾ ഞങ്ങൾക്ക് സംസാരിക്കാം, പിന്നെ സംസാരിക്കാം, ഞങ്ങൾക്ക് അതിൻ്റെ ആ വി സോണിക്കിൻ്റെ സുജേഷ് മുന്നിൽ വരുന്നില്ല.
തീനെ ലാസ്റ്റ് ഫോൺ എടുക്കാണ്ടായി. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഞങ്ങൾ മൂവിയുടെ ഓണറെ ഡയറക്ടർ ഇൻഷാ സാറിനെ കയറി കാണും. പുള്ളിനെല്ലാം കാര്യങ്ങൾ ധരിപ്പിച്ചു. പുള്ളി പറഞ്ഞു ഞങ്ങൾ പൈസ എല്ലാം കൊടുത്തു കഴിഞ്ഞു, അവർക്കെല്ലാം പൈസ കൊടുത്തു കഴിഞ്ഞു എന്നാണ് അവർ പറയണത്. അപ്പോൾ ഞാൻ സാറേ നിങ്ങൾ ക്ലയൻറ്റ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ സംസാരിച്ച് ഞങ്ങളുടെ പ്രശ്നം രമ്യയെ പരിഹരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഇയാളുടെ മാനേജർ കുഞ്ഞുമോനെ കാണാൻ പറഞ്ഞു. ഞങ്ങൾ ചെന്ന് കാണാൻ സംസാരിച്ചു. അപ്പോൾ ഇയാളെല്ലാം സുജേഷിന് വേണ്ടിയാണ് പറയണത്, നിങ്ങളത് സംഭവം ഷീറ്റ് പേയിൽ ഊരണം, അപ്പോൾ അത് ഊരണ കാര്യങ്ങൾ അതിൻ്റെ പേയ്മെൻറ്റുകൾ പൈസയുടെ ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ സംഭവം തീരെ നിവൃത്തിയിലാണ്ട് ഇപ്പോൾ ഇവർ സുജയ് മറ്റേ ഈ കുഞ്ഞുമോനോട് സംസാരിച്ചപ്പോൾ കുഞ്ഞുമോൻ പറഞ്ഞത് പൈസയുടെ കാര്യം ഞങ്ങൾക്കറിയില്ല. അപ്പം ഈ മൂവി വേൾഡിൻ്റെ മാനേജറാണ്.
ഈ കുഞ്ഞുമോൻ എന്ന് പറയുന്നത് ഓക്കെ.
അപ്പോൾ കുഞ്ഞുമോനോട് ഞങ്ങളിപ്പോൾ ഈ ക്ലയൻറ്റ് നിലയ്ക്ക് ഇപ്പോൾ സംസാരിക്കുകയാണ്. ഞാൻ എല്ലാ കാര്യം പറഞ്ഞു, സാറേ നിലവിൽ നിർത്തില്ല സാഹചര്യത്തിൽ പോകണം, ഭയങ്കര ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ട്, അത് തീർത്ത് തരണം ഞങ്ങൾക്ക് പേയ്മെൻറ്റ് എന്നുള്ളത്. അങ്ങനെ ചെന്ന് സംസാരിച്ച് ഇയാൾ പറഞ്ഞു വെച്ചാൽ അങ്ങനെ സുജേഷിനോട് സംസാരിക്കുമ്പോൾ ഇയാൾ പറഞ്ഞു പൈസ അത്രയും പൈസയുടെ കേസ് ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ ഷീറ്റ് പേലോണി ഊരി റിമൂവ് ചെയ്തു, പക്ഷേ അത് ഇപ്പോഴല്ല, ഞങ്ങൾ ഫ്രണ്ടിൽ. അപ്പോൾ ഞങ്ങൾ ഊരാനുള്ള സാഹചര്യം ഒപ്പിച്ച് തരാൻ പറഞ്ഞു. ഫ്രണ്ടിൽ മൊത്തം കുഴിച്ചിട്ടൊക്കെ അവർ. അപ്പോൾ അത് സാഹചര്യം തരാൻ പറഞ്ഞപ്പോൾ അവർ തന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ നമുക്കൊരു ബാക്കി ബാലൻസ് പണി തീർക്കാൻ പറഞ്ഞു അവർ. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ഡിസൈൻ പറഞ്ഞു കൊടുത്തു. ആ ഡിസൈനിൽ ചെയ്താലാണ് അല്ലെങ്കിൽ ആ റോഡ് ഇടിഞ്ഞു പോകും. അപ്പോൾ ആ ഡിസൈനിൽ ചെയ്തപ്പോൾ അവർക്ക് പൈസ ഭയങ്കര കൂടുതലാവും. അപ്പോൾ അവർ വേറെ ഇതിൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ അവർ ചെയ്തു, ആ റോഡ് ഇടിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇത്തിരി അതൊന്നും നമുക്ക് ബുദ്ധിമുട്ട് പറ്റാത്തതുകൊണ്ട് നമ്മളത് എടുക്കാഞ്ഞത്. ഇപ്പോൾ ലാസ്റ്റ് നമ്മളത് ഈ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ഇവരോട് സംസാരിച്ച് പറ്റാണ്ടാണ് ഞങ്ങൾ സ്റ്റേഷനിൽ CI പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് CI ഇവരെ വിളിപ്പിച്ചു. വിളിച്ച് സംസാരിച്ചപ്പോൾ ഇവർക്കുള്ള പേയ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അത് നിങ്ങൾ റിലീസ് ചെയ്യാൻ സംഭവം. അപ്പോൾ പറഞ്ഞു സാർ അത് ഫ്രണ്ടിൽ കുഴിച്ചിട്ട് അങ്ങനെ ക്രെയിൻ കയറാനുള്ള സൗകര്യം ഒപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഈ സുജേഷ് എന്ന് പറഞ്ഞു അതങ്ങനെയല്ല, അത് ശാസ്ത്രീയമായി വേറെ രീതിയിൽ ഊരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വെച്ചാൽ ശാസ്ത്രീയമായി ഊരണ ഏത് രീതിയിലാണ് സാർ ഉപയോഗിച്ചു, ഞങ്ങൾ പേയ്മെൻറ്റ് തന്നേക്കാന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഈ CA പറഞ്ഞു ഏത് രീതിയിലാണ് നിങ്ങൾ ആ പേയ്മെൻറ്റൊക്കെ സെറ്റിൽ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ കോർട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു, ലേബർ കോർട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അത് പറഞ്ഞിട്ട് അവർ ഇറങ്ങി പോണിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഭയങ്കരമായി ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താണ് അവർ ഈ മൂവി വേൾഡിൻ്റെ മാനേജരും ഇയാളും സുജേഷും കൂടി പ്ലാൻ ചെയ്ത് ഇറങ്ങിയേക്കണത്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഇതുവരെ ചെയ്ത ജോലികളുണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ അത്രയും കുറേ വർക്കുകൾ അവിടെ ചെയ്തു, അതിലെന്തെങ്കിലും അപാകത, പാകപ്പിഴ, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടോ?
ആ ആ ഓ ചെയ്ത് ചെയ്തു. അത് പണി തീരണവരെ അവർ ആ കാര്യം മിണ്ടിയിട്ടില്ല. പണി തീരണവരെയോ അവരുടെ അത് പ്രകാരമുള്ള അവരുടെ പണികളും തീരണവരോ മിണ്ടിയിട്ടില്ല. പൈസ ചോദിച്ചപ്പോഴാണ് അവർക്ക് വിഷയങ്ങളായത്. അവർ പറയണത് ഇന്ന് വരെയുള്ള പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞു എന്ന് പറയണത്. ഞാൻ ചോദിക്കണത് ഞങ്ങളുടെ കൂടെ വി സോണിക്ക് നാൾക്ക് അവർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് നിങ്ങൾക്കല്ല, മറ്റേ വി സോണിക് എന്ന് പറയുന്നത്. ഓക്കെ.
പക്ഷേ വി സോണിക്കും പറയണത് ഞങ്ങൾക്ക് പൈസ അങ്ങോട്ട് കൊടുക്കാനില്ല, മണ്ണെടുത്തതിൽ പൈസ വേറെ പൈസകൾ അങ്ങോട്ട് കൊടുക്കാണെന്ന് പറഞ്ഞത്. ഞങ്ങൾ മണ്ണെടുക്കാനുള്ള സംഭവം അവിടെ ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ ജിയോളജിയുടെ പെർമിഷൻ ഉണ്ടോന്നോട് ചോദിച്ചു. അവർ പറഞ്ഞത് പെർമിഷൻ എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങളത് നോക്കണ്ടെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു ഞങ്ങൾ മണ്ണ് കൊണ്ടുപോകില്ല, വേറെ മണ്ണ് അവരെ പ്ലോട്ടിലേക്ക് അടിച്ചു കൊടുത്ത പ്രാവശ്യം. അതിൻ്റെ ഹിറ്റാച്ചിയുടെയും JCBയുടെയും റെൻറ്റ് കൊടുക്കാനുണ്ട്. അവർ റെൻറ്റ് സ്ഥാപിച്ചേട്ടനാ വണ്ടി വിളിച്ചത്. ആ വണ്ടി കൊടുക്കാത്തതുകൊണ്ട് പുള്ളിക്കെതിരെ കടവന്ത്ര സ്റ്റേഷനിൽ അവർ പരാതി കൊടുത്തിട്ടുണ്ട്.
ഓ,
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അത് ഞങ്ങൾ ഭയങ്കരമായ പ്രശ്നത്തിലിപ്പോൾ നിൽക്കണത്. ഈ
ഇപ്പോൾ ഈ 6.5 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടാനുള്ളതും നിങ്ങൾ കുറേ മെഷീനറീസ് ഒക്കെ അവിടെ പെട്ടിട്ടുണ്ടല്ലോ, പിന്നെ ഹിറ്റാച്ചിയുടെ വാടക, അങ്ങനെ മൊത്തം നിങ്ങൾക്ക് എത്ര രൂപയുടെ ബാധ്യത ഈ ഒരു വർക്കിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്?
ഉണ്ട് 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 അതെ അതെ അതെ. എങ്ങനെ ഒരു 10-12 ലക്ഷം രൂപ, 12 ലക്ഷം പോരാ, 10-15 ലക്ഷം രൂപ ബാധ്യത വന്നത്. കാരണം 3 വർക്ക് വിട്ടുകളയേണ്ടി വന്നു.
ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
അതിൻ്റെ നഷ്ടം വേറെ.
വേറെ നഷ്ടം വരെ. ഇപ്പം ഞങ്ങൾ ഇന്നലെ അവിടെ ചെന്നു. ഇന്നലെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ വന്ന് നിന്നു. കാരണം ഞങ്ങളുടെ മെറ്റീരിയൽ ഉപയോഗിക്കണമെന്ന് അറിയാം. ഞങ്ങളുടെ മെറ്റീരിയൽ ഉപയോഗിച്ച് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഞങ്ങൾ ഇയാൾ അവിടെ കാര്യം ചോദിച്ചപ്പോൾ ഈ സുജേഷ് എന്ന് പറഞ്ഞ ആൾ പോലീസിൽ വിളിച്ചു. പോലീസിൽ 112 ഉദ്യോഗസ്ഥനോട് വന്നു, SI വന്നു. SI വന്ന് ഞങ്ങളെ കണ്ടു. അപ്പോൾ അവർ അയാളോട് സംസാരിച്ചു. അവരോട് മര്യാദയ്ക്ക് നിൽക്കല്ലേ എന്ന് ചോദിച്ചു. സാറേ ഞങ്ങളെ തടസ്സപ്പെടുത്താൻ വന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ SI പറഞ്ഞു അവരെന്താ തടസ്സപ്പെടുത്തിയാണ്, അവരോട് നിൽക്കല്ലേ എന്ന് പറഞ്ഞു. ലാസ്റ്റ് രണ്ട് പോലീസുകാർ സെൻട്രൽ സ്റ്റേഷനോട് പറഞ്ഞു അയാളോട് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അയാളോട് ഈ സുജേഷിനോട് വന്നില്ല. ഞങ്ങൾ എന്നിട്ട് വൈകുന്നേരം നല്ലൊരു പരാതി കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. വീണ്ടും ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്നത്, വളരെ ഭീമമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. ഇതിന് പരിഹാരം കണ്ടേ പറ്റുള്ളൂ.
ഒന്ന് മനസ്സ് വെച്ചാൽ തീർക്കാവുന്നൊരു പ്രശ്നമാണിത്. കാരണം ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഉപകരണങ്ങൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വർക്കുകൾ എടുക്കാൻ പറ്റുന്നില്ല. കരാറുകൾ മുടങ്ങി പോവുകയാണ്. അതുപോലെ തന്നെ ഏതാണ്ട് ഒരു 10-12 ലക്ഷം രൂപയുടെ നഷ്ടം ഇപ്പം തന്നെ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ അവസ്ഥ ഇനിയും തുടർന്നാൽ ഇവരെങ്ങനെ ജീവിക്കും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നു
അതിലൊരു വിഷയം കൂടി എന്താ വെച്ചാൽ ഈ സുജേഷിൻ്റെ ഒരു പാർട്ട്ണറുണ്ട്, ബിന്ദു എന്നാണ് പേര്. അതായത് നമ്മുടെ മുൻ സമ്പത്ത് MP-യുടെ മുൻ ഭാര്യയാണ് അവർ.
സമ്പത്തിന്റെ മുൻപാര്
അപ്പോൾ അവർ ഞങ്ങൾ ഈ സമയത്ത് പൈസ ചോദിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ CITUവിൻ്റെ മറ്റേ KV Manoj സഖാവ് ഇടപെട്ടു. പുള്ളി ഒരു മാസം ഇവർ ഡേറ്റ് തന്നു. ആ ഡേറ്റിൽ നമ്മൾ ചെന്ന് സംസാരിക്കാൻ വേണ്ടി ചെന്നപ്പോഴും അപ്പോഴും തീരുമാനമായില്ല. ലാസ്റ്റ് മനോജ് സാഹിബിനോട് ഞാൻ ചെന്ന്, സഖാവ് ഇതിൽ പാർട്ടിയുടെ കേസല്ല, അത് നമുക്ക് ഇടപെട്ട തന്നെ പ്രശ്നം തീർന്ന് പരിഹരിക്കേണ്ട അവസ്ഥയുണ്ട്. ഞാൻ ആ ഭയങ്കര പ്രശ്നത്തിലാണെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പിന്നെ അവരും ഒഴിഞ്ഞൊരവസ്ഥയിലായി. അപ്പോൾ ഇവർ ഓരോ സ്ഥലത്ത് ഓരോ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നൊരവസ്ഥയിൽ പോകണമല്ലോ. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഇരുന്ന് തീർക്കേണ്ട വിഷയമുള്ളൂ. ഇന്നവർ ആ പ്രശ്നങ്ങൾ അവർ തീരാൻ അവർ ഉടമ വിചാരിച്ച പ്രശ്നം സൗമ്യമായിട്ട് പരിഹരിക്കും.
കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
കാരണം അവർ ക്ലയൻറ്റാണ്. അവർക്ക് ഈ വിഷയം വന്നാൽ അവർക്ക് വേണമെങ്കിൽ വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളുള്ളൂ.
ഏത് സ്ഥാപനമായാലും വളരണം, അവർക്ക് സ്റ്റുഡിയോകൾ ഉണ്ടാക്കണം, വളർന്ന് മുന്നോട്ട് പോകണം, നിർമ്മാണങ്ങൾ ഒക്കെ ചെയ്യണം. പക്ഷേ ഇതുപോലെ പാവങ്ങളുടെ വയറ്റത്തടിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് ഒരിക്കലും ഒരു സ്ഥാപനത്തിനും ഒരു വ്യക്തിക്കും ഭൂഷണമാകില്ല, അത് നിലനിൽക്കുകയുമില്ല. ഈ പ്രശ്നം പരിഹരിച്ച് ഈ പാവങ്ങളെ രക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.